ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വെച്ചിട്ടും ഫിഷ് വെച്ചിട്ടൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ടാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അര കിലോ ചിക്കൻ ചിക്കന് പൊരിച്ചെടുക്കുന്ന അത്രയ്ക്കുള്ള ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. ഒരു പത്ത് പീസോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ മല്ലിയില, അതുപോലെ തന്നെ പുതിനയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഒരു പത്തല്ലിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയായിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നുള്ളത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനീഗറാണ്. അപ്പോൾ വിനീഗറും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ ചിക്കനിലേക്ക് ഈ പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ടല്ല, കുറച്ച് തരിതരിപ്പായിട്ടാണ് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലെ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂറോളം ഫ്രിഡ്ജിലൊന്ന് മാറ്റി വെക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാതെ അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഇതുണ്ടാക്കിയെടുക്കാമെന്ന്. അരമണിക്കൂറിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടുതലൊന്നും ഓയിൽ ഒഴിച്ച് കൊടുക്കരുത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ പാനിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും കൂടി നമ്മൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. രണ്ട് സൈഡും കൂടി മൊരിച്ചെടുക്കുമ്പം നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ മസാല കുറച്ചും കൂടി ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ നല്ല പോലെ ഡ്രൈ ആക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു നല്ലൊരു ക്രീമി രൂപത്തിൽ കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പം കുറച്ച് ക്രീമി രൂപത്തിൽ തന്നെ ആക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വെറുതെ കഴിക്കാനെടുത്തുകൊണ്ട് കുറച്ചും കൂടി മൊരിയിച്ചതാണ്. അപ്പോൾ ഈ മസാല ഇട്ടിട്ട് ആരെങ്കിലും chicken fry ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി വ്ളോഗും കുക്കിങ്ങും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.